വിശ്വാസിയും സദാചാരബോധവും അല്ലെങ്കിൽ ധാർമ്മികമായ രോഷവും. നമസ്കാരം. പ്രഭാത ചിന്തകൾ എന്ന ഈ പങ്ക്തിയിലേക്ക്, അതിൻ്റെ അഞ്ചാമത്തെ സെഷനിലേക്ക് നിങ്ങളേവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാൻ സാധിക്കുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങളിപ്രകാരം ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ്, അല്ലെങ്കിൽ ചിന്തിക്കുവാൻ താല്പര്യമുള്ള ഉള്ളവരാണ് എന്ന് അറിയുന്നത് തന്നെ എനിക്ക് വളരെയധികം സ്നേഹവും പ്രത്യാശയും ഉളവാക്കുന്നതാണ്. മനുഷ്യൻ ചിന്തിക്കുന്നില്ല എങ്കിൽ അവൻ മൃഗതുല്യനാകുന്നു എന്നതാണ് നമുക്ക് പൊതുവായി അറിയാവുന്ന ഒരു യാഥാർത്ഥ്യം. മലയാളത്തിൽ മനുഷ്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മനനം ചെയ്യുന്നവൻ, അല്ല ചിന്തിക്കുന്നവൻ എന്നാണ്. അതുകൊണ്ടാണ് മനുഷ്യത്വത്തിൻ്റെ മാഹാത്മ്യത്തിലേക്ക് ലോക ജനതയെ വഴി നടത്തുവാനായി കടന്നു വന്ന നസറേനായ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ ആത്മീയമായ ആശയങ്ങളും യാഥാർത്ഥ്യങ്ങളും അവതരിപ്പിക്കുന്നതിന് മുഖ്യ പ്രാധാന്യം കൽപ്പിച്ചത് എന്ന് നമുക്കേവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ കഴിയുന്നത്രയും ഓരോരോ ചിന്താശകലങ്ങൾ മനസ്സിൽ കേന്ദ്രീകരിച്ച് അത് കഴിയുമെങ്കിൽ ആ ദിവസമാകമാനം സാവകാശം നമ്മെ അനുവദിക്കുന്നതിന് ഒപ്പിച്ച് അല്ലെങ്കിൽ ആനുപാതികമായി അതിനെപ്പറ്റി ചിന്തിച്ചും അതിൻ്റെ വിവിധ വശങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചും ആന്തരികമായ ഒരു കേന്ദ്രബിന്ദുവായി ഒരു ചിന്താശകലത്തെ സൂക്ഷിപ്പാൻ പ്രയോജനപ്പെടുത്തുവാൻ ഇടയാകുന്നത് അനുഗ്രഹകരമാണ് എന്ന ഒരു യാഥാർത്ഥ്യം അതിൽ നിന്നുളവായതാണ് ഈ പങ്ക്തി എന്ന് ഞാനൊന്ന് സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം അല്പം സങ്കീർണമാണ്, അല്പം പ്രകോപനപരമാണ്. പലരുടെയും ധാരണ പ്രഭാത ചിന്തകൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ ഇലകളുടെ തുമ്പത്ത് അല്ലെങ്കിൽ അറ്റത്ത് ഞാന്ന് കിടക്കുന്ന ഡ്യൂ ഡ്രോപ്സ് അതുപോലെ പ്രശാന്തമായിരിക്കണം. അതിൽ പലപ്പോഴുമൊക്കെ സൂര്യകിരണങ്ങൾ പതിക്കുമ്പോൾ അത് വജ്രം പോലെ തിളങ്ങുന്നു. അത് കാണുമ്പോൾ സന്തോഷമാണ്. പ്രഭാത ചിന്തകൾ അപ്രകാരം സെറീൻ ആൻഡ് പീസ്ഫുൾ ആയിരിക്കണം എന്ന ഒരു പ്രത്യാശ, ഒരു അനുമാനം നമുക്കുണ്ട്. ഞാനതിൽ വിശ്വസിക്കുന്നില്ല എന്ന് ആദ്യമായി തന്നെ പറയട്ടെ. ചിന്തകൾ ഏത് വിധത്തിലായാലും അത് നമുക്ക് പ്രയോജനം ചെയ്യുന്നു. കൂടുതലായി നാം ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മെ അലട്ടുന്ന ചിന്തകളാണ്. നമ്മളുടെ വലിയ കഴമ്പില്ലാത്ത സമാധാനത്തെ അല്പമൊന്ന് പിടിച്ച് കുലുക്കത്തക്കവണ്ണമുള്ള തിരിച്ചറിവുകളാണ് എന്ന് ഞാൻ ഈ സമയത്തൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ പരീശന്മാരുടെ പ്രേരണയാൽ ജനം വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ടു എന്ന ആരോപണത്തിൽ ഒരു സ്ത്രീ യേശുവിൻ്റെ മുൻപിൽ അവൻ അവളെ എപ്രകാരം കുറ്റം വിധിക്കുന്നു എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി അവതരിപ്പിക്കുന്ന സംഭവത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുന്നത് ഉചിതമാണ്. എനിക്കറിയാം നിങ്ങൾക്കേവർക്കും ഈ സംഭവത്തെപ്പറ്റി വളരെ വളരെ അടുത്ത പരിചയമുണ്ട്. ഈ സംഭവത്തെ അതിൻ്റെ സൂക്ഷ്മമായ ഡീറ്റെയിൽസിൽ കൂടെ നിങ്ങൾക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് സമയം കളയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കരുതുകയാണ്. ഇവിടെ പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്, ഒരു സ്ത്രീ അവൾക്കെതിരെ അവളുടെ ജീവൻ എടുക്കുന്നതിന് വേണ്ടി അവളെ പിന്തുടരുന്ന ഒരു കൂട്ടം ആളുകൾ. ഇത് വളരെ ശ്രദ്ധേയമാണ്. ഒരു വ്യക്തി, അവൾക്കെതിരെ ഒരു കൂട്ടം ആളുകൾ, ഒരാൾക്കൂട്ടം. ഒരു വ്യക്തി, ഒരാൾക്കൂട്ടം. ഇതിൻ്റെ രണ്ടിൻ്റെ മധ്യത്തായി മറ്റൊരു വ്യക്തി, അവൻ്റെ പേര് നസറേയനായ യേശു എന്നാണ്. എന്നാൽ ഇവയ്ക്കെല്ലാം അതീതമായി ഒരു വ്യവസ്ഥിതി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേര് യഹൂദ മതം അല്ലെങ്കിൽ മതസംവിധാനം എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ആകെത്തുകയാണ് ഈ സംഭവം. അതുകൊണ്ട് ഇവയെല്ലാം അല്പമൊന്ന് പരിഗണിക്കാതെ ഈ സംഭവത്തിൻ്റെ പൊരുൾ അതെന്തുകൊണ്ട് വചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ഇപ്പോൾ പല ബൈബിളുകളിൽ നിന്നും ഇത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്, അതിൻ്റെ ന്യായമെന്താണ് എന്നത് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നാ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്കറിയാം, സദാചാരബോധം, അതിന് മതപരമായ ഒരടിസ്ഥാനമുണ്ട് എന്ന് നാം കരുതുന്നു. അത് ദൈവം വെളിപ്പെടുത്തി തന്ന നിയമങ്ങളിൽ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ വാസ്തവം അങ്ങനെയല്ല എന്ന പല സംഭവങ്ങളും നമ്മെ ഈ കാലങ്ങളിൽ പ്രത്യേകിച്ച് ധരിപ്പിക്കുന്നു. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ ഭാരതത്തിലെ ക്രിസ്ത്യാനികളോട് ചോദിച്ചാൽ ഭൂരിപക്ഷം ആളുകളും പറയും ലോകത്തിലെ നമ്പർ 1 ക്രിസ്ത്യൻ രാഷ്ട്രം അമേരിക്കയാണെന്ന് പറയും. അമേരിക്ക ഒരു സെക്യുലർ മതേതര രാഷ്ട്രമാണ്. എന്നാലും നമ്മളങ്ങനെയല്ല. ക്രിസ്തുമതത്തിൻ്റെ നമ്പർ 1 സംരക്ഷകർ അമേരിക്കക്കാരാണ്.
അതിലും പ്രധാനമായി അമേരിക്കയിലെ ഇവാഞ്ചലിക്കൽ ലോബിയാണ് എന്ന് നമ്മൾ പറയും. എന്നാൽ അതിനേക്കാളൊക്കെ അപ്പുറത്ത് കടന്ന് ഇവാഞ്ചലിക്കൽ ലോബിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയായ ശ്രീ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹമാണെന്ന് പറയും. 4 വർഷം മുൻപ് അമേരിക്കയിൽ ഇലക്ഷൻ നടന്നപ്പോൾ മദ്രാസിൽ നിന്നൊരു മഹാൻ, സന്ദർഭം ഉപയോഗിച്ച് 10 പുത്തനുണ്ടാക്കാൻ മിടുക്കനായ ഒരു മനുഷ്യൻ, അവനൊരു പ്രവാചകൻ്റെ വേഷമൊക്കെ അണിഞ്ഞ് ഈ അമേരിക്കയിലെ ഇവാഞ്ചലിക്കൽ ലോബിയുടെ ഉള്ളിൽ കടന്ന് അവന് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു വലിയ ദർശനം, ആ ദർശനത്തിൽ കൂടെ അവൻ സ്വർഗത്തിലേക്ക് പോയെന്നും അവിടെ യേശു ഒരു വലിയ കൗൺസിൽ പ്രിസൈഡ് ചെയ്യുന്നു. ആ കൗൺസിലിൻ്റെ ഏക അജണ്ട എങ്ങനെ അമേരിക്കയെ സംരക്ഷിച്ച് നിർത്താം, പ്രത്യേകിച്ച് അമേരിക്കയുടെ ക്രിസ്ത്യൻ ക്യാരക്ടറെ സംരക്ഷിക്കാം. അങ്ങനെയുള്ള ആ വലിയ കൗൺസിലിൻ്റെ അവസാനത്തെ തീരുമാനം, അമേരിക്കയിൽ ക്രിസ്തുമതം നിലനിൽക്കണമെങ്കിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡൻ്റാകണം. കാരണം ഡൊണാൾഡ് ട്രംപിൽ കൂടെ മാത്രമേ ദൈവത്തിന് അമേരിക്കയെ പറ്റിയുള്ള തൻ്റെ പ്ലാനും പദ്ധതിയും നടപ്പിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപിനെ വിജയിപ്പിക്കുക എന്നത് അമേരിക്കയിലെ ക്രിസ്ത്യാനികളുടെ വിശ്വാസികളുടെ ആകമാനമായ ഏറ്റവും വലിയ ആത്മീയമായ ചുമതലയാണെന്നാണ് ആ കള്ളപ്രവാചകൻ കൊണ്ട് വെക്കുന്നത്. ഞാനതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവർക്ക് അത് ഏകദേശം ബോധ്യമുള്ളതുമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു പൊതുവായ ബോധ്യമാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ആരാണ്? ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന കുറ്റവിചാരണ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. സ്റ്റോമി ഡാനിയൽസ് എന്ന സ്ത്രീയെ ശാരീരികമായ ദുരുപയോഗം ചെയ്ത് അത് അടച്ചു പൂട്ടാനായി $120,000 കൈക്കൂലി കൊടുത്ത് അങ്ങനെ കണക്കുകളെല്ലാം തെറ്റിച്ച് സർക്കാരിൻ്റെ ടാക്സും വെട്ടിച്ച് കാണിക്കാവുന്ന കള്ളത്തരവും വഞ്ചനയും സ്വന്തം ഭാര്യയെ ചീറ്റ് ചെയ്ത് അദ്ദേഹമാണ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനിയുടെ ഏക രക്ഷകൻ എന്ന ഒരു സ്ഥിതിയിൽ നാം എത്തുന്നത്. അത് വേദപുസ്തകത്തെ ആസ്പദമാക്കിയോ ദൈവം പറഞ്ഞിട്ടോ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചിട്ടോ ഒന്നുമല്ല. അത് ഒരു സമൂഹത്തിൻ്റെ താല്പര്യമാണ്. ആ താല്പര്യത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി വേദപുസ്തകത്തിൻ്റെ ചില ഭാഗങ്ങളെടുത്ത് സമർത്ഥമായി ദുരുപയോഗം ചെയ്യും, ദൈവത്തിൻ്റെ പേരെടുത്തെന്നിരിക്കും, പരിശുദ്ധാത്മാവിൻ്റെ പറുഭാഷയിൽ സംസാരിച്ചു വന്നിരിക്കും, ഇങ്ങനെയുള്ള കോലാഹലങ്ങൾ മുഴുവനും നടത്തും. പക്ഷേ ഇതിൻ്റെ സത്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ സദാചാരബോധം, അതായത് ഡൊണാൾഡ് ട്രംപ് ഏത് ലൈംഗിക അതിക്രമവും നടത്തിക്കൊള്ളട്ടെ, അദ്ദേഹം ക്രിസ്തു മതത്തിൻ്റെ സംരക്ഷകനാണ് എന്ന ഈ ബോധം അത് ഒരു സമൂഹം മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണ്. ദൈവത്തിന് ഇതുമായി വിദൂര ബന്ധം പോലുമില്ല എന്ന് ആരും ആരോടും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. എന്നാൽ ഡൊണാൾഡ് ട്രംപിന് പകരം മറ്റ് ആരെങ്കിലുമാണ് ട്രംപ് ചെയ്ത കാര്യങ്ങൾ ചെയ്തത്, അത് അമേരിക്കയിലെ ഇവഞ്ചലിക്കൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഈ ഒരു കൂട്ടക്കാർക്ക് താല്പര്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ വേദപുസ്തകത്തിലെ ഒരു 10,000 ഭാഗങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹത്തെ നരകത്തിലേക്ക് ഉടനെ തൊഴിച്ച് മാറ്റാനുള്ള ഒരു ശ്രമം നടക്കും ഇതേ ആളുകൾ തന്നെ. ഇതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ സദാചാരബോധം സദാചാരബോധം എന്നൊക്കെ പറഞ്ഞ് ആളുകളെടുക്കുന്ന നിലപാടുകൾ, ചെയ്യുന്ന പ്രവൃത്തികൾ, ഇതൊരു കൂട്ടത്തിൻ്റെ മനഃശാസ്ത്രപരവും സാമ്പത്തികവുമായ താല്പര്യങ്ങൾ കൊണ്ടാണ്. എന്താണ് ഈ മനഃശാസ്ത്രപരമായ താല്പര്യമെന്ന് സൂചിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ സാഡിസം അല്ല സേഡിസം എന്നാണ് പറയുന്നത്. കാരണം ഇത് ഒരു ഫ്രഞ്ച് എഴുത്തുകാരനായ മാർക്വിസ് the side എന്ന എഴുത്തുകാരൻ്റെ നോവലിനെ ആസ്പദമാക്കി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു വാക്കാണ്. അതുകൊണ്ട് സേഡിസം. സേഡിസം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മേൽ ക്രൂരത അടിച്ചേൽപ്പിച്ച് അവരുടെ കഷ്ടതയും വേദനയും കണ്ട് സന്തോഷിക്കുക, ഉല്ലസിക്കുക. ഭാരതത്തിലിപ്പോൾ മുസ്ലിങ്ങളാണ് സേഡിസത്തിൻ്റെ വിക്ടിംസ്. അവരെ ഏതെല്ലാം വിധത്തിൽ അപമാനിക്കാമോ, വേദനിപ്പിക്കാമോ, ഭീതിപ്പെടുത്താമോ, അവർക്ക് നഷ്ടം വരുത്താമോ, അവരെ ടാർഗറ്റ് ചെയ്യാമോ, അത് കണ്ട് ഉല്ലസിക്കുക. അപ്പോൾ കേരളത്തിൽ അങ്ങനെയുള്ള മിടുക്കന്മാരായ നമ്മുടെ മെത്രാന്മാരുമുണ്ട്. കാരണം മുസ്ലിങ്ങൾ നമ്മുടെ കുലശത്രുക്കളാണ്. അപ്പോൾ അവരെ എങ്ങനെയും തളച്ച് കെട്ടുന്നതാണ് നമ്മുടെ നേട്ടം. അതുകൊണ്ട് ലവ് ജിഹാദ് എന്നും നാർക്കോട്ടിക് ജിഹാദ് എന്നും ഈ സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ മുസ്ലിങ്ങളാണെന്നും ബാക്കിയുള്ളവരെല്ലാം പരിശുദ്ധന്മാരാണെന്നും ഇങ്ങനെയുള്ള പച്ചക്കള്ളം പറഞ്ഞ് നടക്കുന്നത് അത് വേദപുസ്തകത്തെ ആസ്പദമാക്കിയോ ദൈവഹിതം അന്വേഷിച്ചോ ഒന്നുമല്ല. ഇതൊരു സമൂഹത്തിൻ്റെ താല്പര്യം ഒരു സദാചാര ബോധമായി അവതരിപ്പിക്കുകയാണ്. ഈ ഒരു തത്വം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ സംഭവിക്കുന്ന സംഭവത്തെ യേശു കൈകാര്യം ചെയ്യുന്ന വിധം നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. അതെത്ര പേർ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ഞാൻ ഈ ചെയ്യുന്ന ഈ വീഡിയോയുടെ ഉള്ളടക്കം കേട്ട ശേഷം നിങ്ങൾ അതിനെപ്പറ്റിയുള്ള അന്വേഷണം നടത്തിയാൽ മതി. ഇവിടെ നാം കാണുന്നത് ഒരു കൂട്ടം ആളുകൾ ഒരു സ്ത്രീയെ പിടിച്ച് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ട് ഹാജരാക്കുന്നു. ഞങ്ങളുടെ നിയമം അനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലേണ്ടതാണ്, കാരണം അവൾ ഇന്നത് ചെയ്തിരിക്കുന്നു. യേശുവിനൊറ്റ നോട്ടത്തിൽ സോക്കേട് മനസ്സിലായി. ഇവർ മതപരമായ ആചാരങ്ങൾ നിർവഹിക്കാനുള്ള താല്പര്യം കൊണ്ടല്ല, ദൈവഭയത്തിലും ദൈവബോധത്തിലും ഉദിക്കുന്ന ഉത്തരവാദിത്വ ബോധം കൊണ്ടുമല്ല. ഒരു സ്ത്രീയെ കയ്യിൽ കിട്ടിയാൽ പിച്ചി ചീന്തി അവരുടെ വേദന കണ്ട് അല്പം സന്തോഷിക്കാം എന്ന ഒരു മനഃശാസ്ത്രപരമായ താല്പര്യവും, പിന്നെ ഞങ്ങളെല്ലാവരും നല്ല സദാചാരബോധക്കാരാണ്, ഇവൾ മാത്രമാണ് ഇങ്ങനെ പിഴച്ചു പോയത്, അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു source of infection, moral infection വെച്ച് പൊറുപ്പിച്ചുകൂടാ, കാരണം ഞങ്ങളെല്ലാവരും വിശുദ്ധന്മാരും അവൾ മാത്രം വിശുദ്ധയുമാണ് എന്ന ഒരു ധാരണ അല്പം താലോലിക്കുന്നത് നല്ലതാണ്. പൊതുവായി നാം എല്ലാവരും ഒത്തുചേർന്നുണ്ടാക്കുന്ന ഈ കടങ്കഥകൾ ഓരോ സമൂഹത്തിനും അവരർഹിക്കാത്ത മാന്യതയുടെ പരിവേഷം കാത്തു സൂക്ഷിക്കുന്നതിന് മാത്രം ഉതകുന്നതാണ്. അതുകൊണ്ട് അതിന് വലിയ വില കൽപ്പിക്കുന്നു. അതിന് ഭംഗം വരാത്ത വിധത്തിൽ എന്തെല്ലാം നാടകം കളിക്കണമോ അതൊക്കെ കളിക്കുന്നു എന്ന് മാത്രമേ ഇതിനകത്ത് അർത്ഥമുള്ളൂ എന്ന് യേശുവിന് പെട്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് യേശു ആ ഒരു സംഭവത്തോട് പ്രതികരിക്കുമ്പോൾ, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന് പറയാൻ തുനിഞ്ഞത്. എൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലാനായി ഉന്മാദ പൂണ്ട് ഭ്രാന്ത് പിടിച്ച് മതഭ്രാന്ത് പിടിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ അവഗണിക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതെന്താണ്? നിങ്ങളുടെ പാപം മറയ്ക്കുന്നതിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലുവാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് നിർബന്ധം പിടിക്കുന്ന മതപുരോഹിതന്മാരും ഇതേ പാപത്തിൻ്റെ അംശികളും ഈ പാപം കൊണ്ട് തന്നെ വയറ് ഉദരപൂരണം നടത്തുന്നവരുമാണ്. കാരണം മനുഷ്യർക്ക് പാപമുണ്ട്, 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 എല്ലാവരും പാപികളാണ്, പാപം ചെയ്ത് എല്ലാവരും കൃപയിൽ നിന്ന് വിട്ടുമാറി, പാപം ചെയ്യാത്തവർ ഒരുത്തനുമില്ല, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്നൊക്കെ പറഞ്ഞ് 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 ജനങ്ങളെ പേടിപ്പിച്ച് അവരെ സ്വൽപ്പടി നിർത്തിയിട്ടാണ് പുരോഹിതവർഗം അവിടെ അഹോവൃത്തി കഴിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. യേശുവിന് നമ്മേക്കാൾ അറിയാമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യക്തികളെ നിഷ്കരുണം കൊന്നൊടുക്കുന്നത് ഏറ്റവും ദൈവത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ഭക്തിയാണ് എന്ന് ജനങ്ങളെ ധരിപ്പിക്കുന്നത് സന്മാർഗബോധത്തോടുള്ള താല്പര്യം കൊണ്ടല്ല, നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അത് ഒരു സമൂഹത്തിൻ്റെ ഭൗതികമായ താല്പര്യം മാത്രമാണ്. ഇതിൽ ആത്മീയമായ ഒരു കണിക പോലുമില്ല. ഇത് സത്യം തൊട്ട് തേച്ചിട്ടില്ല എന്നതാണ് ഇതിൻ്റെ അർത്ഥം.
ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ആൾക്കൂട്ട കൊലപാതകങ്ങളുണ്ട്. ആൾക്കൂട്ട കൊലപാതകം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഈ ഗൗ സംരക്ഷ സമിതി, അതായത് പശുക്കളെ സംരക്ഷിക്കുക. അപ്പോൾ പശുക്കളുടെ ഏറ്റവും വലിയ ശത്രുക്കളാരാണ്? മുസ്ലിങ്ങളാണ്. അപ്പം ചത്ത പശുവിനെ കൊണ്ടുപോയാലും അങ്ങനെ കൊണ്ടുപോകുന്ന മുസ്ലിമിനെ കൊല്ലണം. അങ്ങനെ എത്രയോ സംഭവങ്ങൾ നടന്നിരിക്കുന്നു. അപ്പോൾ ഈ ആൾക്കൂട്ട കൊലപാതകം നടന്നാൽ അതിനെപ്പറ്റി ആർക്കും ഒരു കുറ്റബോധം ഉണ്ടാകത്തില്ല. കാരണം അവരൊരു വലിയ നന്മ ചെയ്തു. ഒരു സഹജീവിയെ കൊന്നു, അല്ല രണ്ട് സഹജീവികളെ കൊന്നു, അടിച്ച് പിച്ചി ചീന്തി അല്ലെങ്കിൽ തീ വെച്ച് കൊന്നു. അതെത്രയോ മേന്മേറിയൊരു പ്രവൃത്തിയാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് ഭാരതത്തിൻ്റെ ആകമാനം ധാർമ്മിക നിലവാരം ഇതാ 10 മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു വലിയ മിഥ്യ, അത് ഒരു കൂട്ടം ആളുകളുടെ, ഒരു സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തിയെ ബലിയാടാക്കുന്നുവെന്ന് മാത്രമേ അത് അർത്ഥമുള്ളൂ. അങ്ങനെ സഹജീവിയെ കുരുതി കൊടുക്കുന്ന ആളുകൾ ധാർമ്മിക ബോധമുള്ളവരോ മനുഷ്യത്വം തൊട്ടുതിരിച്ചിട്ടുള്ളവരോ ആയിരിക്കുകയില്ല എന്നത് വളരെ പ്രകടമായ സത്യമാണ്. അവരും ഒരു മതത്തിൻ്റെ പ്രതിനിധികളായി നിന്നുകൊണ്ടാണ് ഈ അതിക്രമം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അതും യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 10 വാക്യങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഈ സംഭവം തമ്മിൽ വലിയ സമാനതയുണ്ട്. ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ പശുവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത് നല്ലതാണെങ്കിൽ, ഒരു മുസ്ലിംസിനെ പീഡിപ്പിച്ച് കൊല്ലുന്നത് നല്ലതാണെങ്കിൽ, യഹൂദ മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ അസന്മാർഗ മാർഗത്തിൽ ജീവിച്ച ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത് യഹൂദൻ്റെ പൊതുവായ ഒരു സാമൂഹ്യ വർഗീയ നിലപാടിനെ ശക്തീകരിക്കുന്നതാണ്, അത് യഹൂദിന് ഗുണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് യഹൂദ മതത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ആളുകൾക്ക് ഗുണം ചെയ്യുന്നതാണ് എന്ന ഒരു പരിഗണന മാത്രമേ ഇവിടെ പ്രവർത്തിക്കുന്നുള്ളൂ എന്നതാണ് യേശു നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നിങ്ങൾ ആരെ കല്ലെറിഞ്ഞ് കൊല്ലാൻ കൊണ്ടുപോകുന്നുവോ ആ സ്ത്രീയും നിങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഒരുപക്ഷെ അവളേക്കാൾ ഒരുപടി നിങ്ങൾ മോശക്കാരാണ്. കാരണം അവളുടെ വേദന കണ്ട് ആസ്വദിക്കാനായി ഇറങ്ങിയവരാണ് നിങ്ങൾ. അവൾ നിങ്ങളെക്കാൾ എത്രയോ മേന്മയുള്ളവളാണ് എന്നാണ് യേശു പറയുന്നത്. ഇനി ഇവിടെ നാം പരിഗണിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നോട് കോപിക്കരുത്. മതം എപ്പോഴും അക്രമത്തിൽ വിശ്വസിക്കുന്നു.
ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അസന്മാർഗ വിധത്തിൽ നടക്കുന്ന ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാനുള്ള അവകാശം ജനത്തിന് വിട്ടുകൊടുക്കുന്നത്? എന്നാൽ അവരെ പോലീസുകാരെ കൊണ്ട് പിടിക്കുകയും സർക്കാരിങ്ങ് തൂക്കിക്കൊന്നാൽ പോരെ. അപ്പോൾ നമുക്ക് പറയാം, യഹൂദന്മാർക്ക് ആ കാലത്ത് ആരെയും തൂക്കിക്കൊല്ലാനുള്ള വധശിക്ഷയ്ക്ക് വിധിക്കാനുള്ള അധികാരമില്ലായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള കാര്യത്തിൽ ആളുകളെ കല്ലെറിഞ്ഞ് കൊല്ലാനുള്ള അവകാശമുണ്ടായിരുന്നു. ഇതിനാണ് ജനങ്ങളെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ യഹൂദ മത നേതാക്കന്മാർ ഇങ്ങനെയുള്ള ആളെ കൊല്ലേണ്ടതിന് വേണ്ടി ഒരു 8-10 പേരെ നിയമിച്ചു, അവരെ കൊണ്ട് ഇത് ചെയ്യിച്ചു, അങ്ങനെ മതിയായിരുന്നല്ലോ. അങ്ങനെയല്ല, ഒരു സമൂഹത്തെ ഈ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുത്തുകയാണ്. അത് മനസ്സിലാക്കണം. ഇത് നാം അവഗണിക്കുന്ന ഒരു ഘടകമായതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. എന്തുകൊണ്ടാണ് മതം അക്രമം പ്രവർത്തിക്കുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ 16-ാം നൂറ്റാണ്ടിൽ ഇൻക്വിസിഷൻ എന്ന പേരിൽ പതിനായിരക്കണക്കിന് മനസാക്ഷിയുള്ള നല്ല വിശ്വാസികളെ കത്തോലിക്ക സഭ കൊന്നൊടുക്കി, സ്പാനിഷ് ഇൻക്വിസിഷൻ. അങ്ങനെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? മതത്തിൻ്റെ പേരിൽ അക്രമം ചെയ്യാൻ ജനങ്ങളെ ഉപയോഗിക്കുന്ന എന്തിനു വേണ്ടിയാണ്? അതിലൊരു വലിയ തത്വം അടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും അധാർമികമായി പ്രവർത്തിച്ച് അല്ലെങ്കിൽ വലിയ അപരാധം, ഇപ്പം കൊല ചെയ്യുക, അതിനേക്കാൾ വലിയ അപരാധമില്ലല്ലോ, അങ്ങനെയുള്ള കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവർ ഏത് അധികാരത്തിൻ്റെ അനുവാദത്തോടുകൂടെ ആ കൊലക്കുറ്റം ചെയ്ത് അത് ആസ്വദിച്ചുവോ ആ അധികാരത്തിൻ്റെ ആജീവനാന്ത അടിമകളായിരിക്കും. ഒരു ജനതയെ മുഴുവനും ഒരു അധികാര കേന്ദ്രത്തിൻ്റെ അടിമകളാക്കുവാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ആ അധികാര കേന്ദ്രത്തിൻ്റെ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടെ ഒരു ജനതയെ ഒരു വലിയ കുറ്റം ചെയ്യാനുള്ള അവസരത്തിലേക്ക് വഴി നടത്തുക. അങ്ങനെ അവർ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവർ അന്ന് തൊട്ട് അടിമകളാണ്. അവർക്ക് ഈ അധികാര കേന്ദ്രത്തെ വിട്ട് ഒരു നിമിഷം നിൽക്കുവാനോ സ്വതന്ത്രമായി ചിന്തിക്കുവാനോ സാധ്യമല്ല. അന്ന് മുതൽ ആ അധികാര കേന്ദ്രം നിർദ്ദേശിക്കുന്നത് പോലെ മാത്രമേ അവർക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധ്യമാകുകയുള്ളൂ. അവർക്ക് ചിന്തിക്കുവാൻ സാധ്യമാകുകയില്ല, അവർക്ക് പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. പരിപൂർണമായ അന്തമില്ലാത്ത അളവില്ലാത്ത അടിമത്വത്തിലേക്ക് മനുഷ്യനെ നയിക്കുവാൻ മനുഷ്യൻ മനുഷ്യനെതിരെ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ തന്ത്രമാണ് അവരെ കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യിക്കുക എന്നുള്ളത്. Crime is the most powerful, most potent means by which to control a people who have been allowed to perpetrate the crime.
under the authority of a certain constituted structure of authority. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ തത്വം കിടക്കുന്നത്. അപ്പോൾ യേശു ഈ സ്ത്രീയോട്, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, നീ പോകൂ, ഇനിമേൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞയക്കുമ്പോൾ ആ ഒരു വളരെ ശാലീനമായ പ്രവൃത്തിയിൽ കൂടെ അന്നത്തെ യഹൂദ മത നേതാക്കന്മാർ ജനങ്ങളുടെ മേൽ പുലർത്തിയിരുന്ന അധികാരത്തെ 100% വെല്ലുവിളിക്കുന്ന വിധത്തിലാണ് ഈ സാഹചര്യത്തെ യേശു കൈകാര്യം ചെയ്തത് എന്ന വിപ്ലവാത്മകമായ ആശയം ആരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകുവാൻ സാധ്യതയില്ല. കാരണം ഇങ്ങനെയുള്ള സത്യങ്ങൾ മറച്ചു വച്ചിട്ട് മാത്രമാണ് വചന ശുശ്രൂഷ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വ്യക്തമായി ഏവരും ധരിക്കേണ്ട ഒരു വലിയ സത്യം ഞാൻ പറയട്ടെ. The kind of righteous indignation that's often instilled into us is actually a mode of religious control. നമ്മളെ അതിൻ്റെ ആയുധങ്ങളായി ഉപയോഗിച്ച്, ആര് നമ്മളെ അങ്ങനെ ആയുധമായി ഉപയോഗിക്കുന്നുവോ അങ്ങനെയുള്ളവരെ ആജീവനാന്തം ആശ്രയിച്ച് അവരുടെ അടിമത്തത്തിൽ കഴിയുന്നതിന് വേണ്ടി മാത്രം ഉതകുന്നതാണ് ഈ സദാചാരബോധം. അതുകൊണ്ട് എല്ലാവരും വഴിവിട്ട് സഞ്ചരിക്കണമെന്നോ അസന്മാർഗം ആ വിധത്തിൽ ജീവിക്കണമെന്നോ അല്ല ഞാൻ പറയുന്ന ആശയം. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ദൈവ നിയമങ്ങൾ അനുസരിക്കപ്പെടണം, നിരുപാധികമായി അനുസരിക്കപ്പെടണം, യാതൊരു സംശയമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ മനുഷ്യനെ കൊണ്ട് മനുഷ്യനെതിരെ നടത്തുന്ന ആക്രമങ്ങൾ, അതിനെ ന്യായീകരിക്കുന്ന ഒരു അധികാര കേന്ദ്രം, അത് സതുദ്ദേശത്തോടു കൂടെയല്ല, അത് സ്ഥാപിത താല്പര്യങ്ങളുടെ ന്യായീകരണത്തിനും നിലനിൽപ്പിനും വേണ്ടി മാത്രം സന്മാർഗബോധത്തെ ദുരുപയോഗപ്പെടുത്തി അതിനുവേണ്ടി ആളുകളെ കരുക്കളായി ഉപയോഗിച്ച് അവരെ അടിമകളാക്കി അധപ്പതിപ്പിച്ച് ആജീവനാന്തം അവരെ ദുരുപയോഗം ചെയ്യുന്ന ഒരു സംവിധാനം, പൈശാചികമായ സംവിധാനം ഉണ്ടാക്കുവാൻ മാത്രമാണ് ഈ സദാചാരബോധത്തെ ഉപയോഗിക്കുന്നത് എന്ന ഒരു പ്രാവർത്തികമായ വശം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം എന്ന ഒരപേക്ഷയുണ്ട്. ഈ ആശയത്തിൻ്റെ വ്യാപ്തി എത്ര വലുതാണ് എന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവെനിക്കില്ലല്ലോ എന്നോർത്ത് ഞാൻ ദുഃഖിക്കുന്നു. എന്നാൽ നിങ്ങളിത് കൂടുതൽ വ്യക്തമായും ആഴത്തിൽ മനസ്സിലാക്കുമെന്ന പ്രതീക്ഷ എനിക്കുള്ളത് കൊണ്ട് ഞാൻ അതിനുവേണ്ടി മാപ്പ് അപേക്ഷിക്കുന്നില്ല. ഈ നിമിഷം വരെയും ഈ ചിന്താശകലത്തെ എന്നോട് കൂടെ ചേർന്ന് എൻ്റെ കൂടെ നടന്ന് അനുധാവനം ചെയ്ത ഏവരോടുമുള്ള എൻ്റെ നന്ദിയും സന്തോഷവും ബഹുമാനവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമ്മുടെ യാത്ര തുടരാം.